ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ ഗുരുവായൂരപ്പ. നമുക്ക് വന്നു ചേരേണ്ട ഭാഗ്യങ്ങൾ വന്നു ചേരാതിരിക്കുക അല്ലേ? കയ്യിലെത്തിപ്പെടേണ്ട ജോലികൾ, ധനം, സമ്പത്ത്, ഐശ്വര്യം അല്ലേ, ഇതൊക്കെ അങ്ങോട്ട് വന്നു ചേരേണ്ടതാണ്. എന്ന പല തടസ്സങ്ങൾ കൊണ്ട്, ജാതകവശാലുള്ള ദോഷഫലങ്ങൾ കൊണ്ട്, മുൻജന്മ പാപഫലങ്ങൾ കൊണ്ട്, ഇങ്ങനെയൊക്കെ അനവധി അനവധി തടസ്സങ്ങൾ നേരിടുന്ന ആൾക്കാരുണ്ടാവും അല്ലേ? അങ്ങനെയാണല്ലോ ഓരോരോ കാര്യങ്ങൾക്ക്. നമുക്കൊരു കാര്യത്തിനോട് ഇറങ്ങിത്തിരിക്കുമ്പോൾ ആ കാര്യം ഉദ്ദേശിച്ച രീതിയിൽ അങ്ങോട്ട് നടക്കാതെ വരിക അല്ലേ? നടക്കുമെന്ന് നമ്മൾ 100% ഉറപ്പിച്ചൊരു കാര്യങ്ങൾ എന്തെങ്കിലും തട്ടും തടസ്സങ്ങളൊക്കെ ആയിട്ട് നീങ്ങി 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇങ്ങനെയുള്ളവരൊക്കെ ഭജിക്കേണ്ട അല്ലെങ്കിൽ ജപിക്കേണ്ട ഒരു നാമജപത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നമുക്കറിയാം, എല്ലാവിധ തട്ടും തടസ്സങ്ങളും ഒക്കെ മാറ്റുന്ന ഭഗവാൻ അല്ലെങ്കിൽ ഭഗവത് സങ്കല്പം, ഭഗവത് രൂപം എന്ന് പറയുന്നത് ഗണപതി ഭഗവാൻ തന്നെയാണ് അല്ലേ? നമ്മളൊരു പൂജ തുടങ്ങുകയാണ്, അല്ലെങ്കിൽ എന്തൊരു കാര്യം ചെയ്യുകയാണ് അല്ലേ, നമ്മളൊരു പുതിയ ബിസിനസ് തുടങ്ങുകയാണ്, ഒരു ജോലിക്ക് കയറുകയാണ്, അങ്ങനെയാണല്ലോ. എന്തൊരു നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഐശ്വര്യമുണ്ടാകുന്ന, അല്ലെങ്കിൽ നമ്മൾക്ക് ഇനി നമ്മുടെ ജീവിതത്തിന് മുന്നോട്ട് നീങ്ങേണ്ട ഒരു കാര്യം വരുമ്പോൾ ആദ്യം നമ്മൾ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ആദ്യം നമ്മൾ വഴിപാട് ചെയ്യുക, പൂജ നടത്തുക, ഇതെല്ലാം ഗണപതി ഭഗവാനെയാണ് അല്ലേ? എന്തുകൊണ്ടാ? തട്ടും തടസ്സങ്ങളൊന്നും ഇല്ലാതിരിക്കണേ ഭഗവാനേ എന്ന് പറഞ്ഞിട്ടാണല്ലോ അല്ലേ? നമുക്കറിയാം, ഒരു സംഗീതത്തിലാണെങ്കിലും എന്തിലാണെങ്കിലും ഗണപതി ഭഗവാനെ സ്തുതിച്ചുകൊണ്ടാ ആദ്യമായിട്ടുള്ള തുടക്കം എന്ന് പറയുന്നതേ. അങ്ങനെയാണല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും ഗണപതി ഭഗവാനിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നതും ഒരു ഗണപതി നാമജപത്തെക്കുറിച്ചാണ്. ഈ ഗണപതിയുടെ നാമജപം നിത്യവും നിങ്ങളൊരു 144 പ്രാവശ്യം ജപിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങൾ ഒരു തടസ്സവും കൂടാതെ വന്നു ചേരുന്നതാണ്. ഈ ജോലിയൊക്കെ അപേക്ഷിക്കൊക്കെ ശ്രമിക്കുന്ന ആളുകളുണ്ടാവും അല്ലേ? പലരും പറയാറുണ്ട്, എല്ലാ മത്സര പരീക്ഷകളിലും വിജയിക്കും അല്ലേ, എല്ലാറ്റിലും അങ്ങോട്ട് മുൻപന്തിയിലെത്തും. എന്നാൽ അത് അനുഭവത്തിലേക്ക് വരുമ്പോഴേക്കും നമുക്കത് നഷ്ടപ്പെട്ടു പോവുക. തിരുമേനി എന്താ ചെയ്യുക? പലരും പറയാറുണ്ട്. ഇപ്പം നമ്മൾ ജോലിയുടെ കാര്യമായാലും നമുക്ക് വന്നു തരേണ്ട സ്വത്തിൻ്റെ കാര്യമായാലും അല്ലേ, സമ്പത്തിൻ്റെ കാര്യമായാലും വിദ്യാഗുണത്തിൻ്റെ കാര്യമായാലും, അങ്ങനെ സർവത്ര നമുക്ക് വന്നു ചേരേണ്ട ഭാഗ്യങ്ങൾക്ക്, സൗഭാഗ്യങ്ങൾക്ക്, ഇതിനൊക്കെ തടസ്സങ്ങൾ നേരിടുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ ഗണപതി നാമജപം. ഇന്ന് ഞാൻ അങ്ങനെയുള്ളൊരു നാമജപത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇതൊരു ദിവസത്തിലൊരു 144 പ്രാവശ്യം ജപിക്കാൻ കഴിഞ്ഞാൽ വളരെ കേമായി. ഇനി ജപിക്കേണ്ട ഒരു സമയമെന്ന് പറയുന്നത് അറിയാലോ, ഗണപതി ഭഗവാൻ ഏറ്റവും ശ്രേഷ്ഠമായ സമയമെന്ന് പറയുന്നത് ബ്രഹ്മമുഹൂർത്തം തന്നെയാണ്. അതിലൊരു സംശയമില്ല കാര്യത്തിൽ, അല്ലേ? എന്നാൽ ഇത്ര നേരത്തെ എണീറ്റ് ഇതൊക്കെ ജപിക്കാൻ കഴിയാത്ത ആളുകളും ഉണ്ടാവും, അല്ലേ? അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവാം, അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ എല്ലാവർക്കും അതങ്ങോട്ട് തരപ്പെട്ടു എന്ന് വരില്ല ആ ഒരു സമയം. കഴിയുമെങ്കിൽ ഏറ്റവും ഉത്തമം അത് തന്നെയാണ് കേട്ടോ. ആ സമയത്തിൽ ജപിക്കുക എന്നുള്ളതിനാണ് ഏറ്റവും ഉത്തമമായൊരു കാര്യം. എന്നാൽ ആ സമയത്തിൽ പറ്റാത്ത ആളുകൾ എങ്ങനെയാ? നമ്മളെന്നാലും കാലത്ത് എണീറ്റ് കുളിച്ച് ശുദ്ധമായി, അല്ലേ? എന്തുകൊണ്ടാണ് കാലത്തന്നെ ഇത് ചെയ്യണമെന്ന് പറയുന്നതിന് കാരണം എന്താണ്? കാലത്താണ് നമ്മൾ മനസ്സും ശരീരവും അല്ലേ എല്ലാം ഒരുപോലെ ശുദ്ധമായിരിക്കുന്ന സമയമാണ്. മറ്റേത് നമ്മൾ എന്താ വെച്ചെങ്കിൽ ജോലിക്ക് പോയി അവിടുത്തെ ഒരു ടെൻഷൻ, അവിടുത്തെ ഒരു കാര്യങ്ങൾ, പല കാരണങ്ങളാലും പലരുമായിട്ട് ബന്ധപ്പെടേണ്ടി വരിക, പലരുമായിട്ടുള്ള വാക്ക് തർക്കങ്ങളിൽ ഏർപ്പെടേണ്ടി വരിക, അതൊക്കെ നമ്മുടെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കർമ്മരംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണല്ലോ. ഇതിൻ്റെയൊക്കെ ഒരു പരിണിത ഫലമായിട്ട് നമ്മുടെ കർമ്മം അവസാനിച്ച്, അല്ലെങ്കിൽ ഇന്നത്തെ നമ്മുടെ ജോലി അവസാനിച്ച് വീട്ടിൽ വന്ന് നമ്മൾ ശരീരശുദ്ധി വരുത്തിയാലും നമുക്ക് ആ ഒരു മാനസികാവസ്ഥ നമ്മളെ പിന്തുടരുന്നുണ്ടാവും പലരെയും, അല്ലേ? അപ്പം നമുക്ക് ആ ഒരു ഏകാഗ്രത നഷ്ടപ്പെടുന്നാ പറയുക. അപ്പം അങ്ങനെയുള്ളത് കൊണ്ടാണ് ഞാൻ പലരിടത്തും പറയുന്നത്, എപ്പോഴും നാമജപങ്ങളൊക്കെ ഏറ്റവും ശ്രേഷ്ഠമായ സമയം എന്ന് പറയുന്നത് പുലർക്കാലെ തന്നെയാണ്. അതിൽ സംശയമില്ല കാര്യത്തിൽ. നമ്മൾ കാലത്ത് കുളിയൊക്കെ കഴിഞ്ഞ് വളരെ ശ്രേഷ്ഠമായി നമ്മുടെ പൂജാ റൂമിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫോട്ടോയ്ക്ക് മുമ്പിലോ നമ്മളൊരു വിളക്ക് കൊളുത്തി വെക്കും, അല്ലേ? അത് ഗണപതി ഭഗവാന് മുമ്പിലാണെങ്കിൽ ശ്രേഷ്ഠമായി ഈ നാമം ജപിക്കുമ്പോൾ നമ്മളൊന്ന് മനസ്സിങ്ങനെ ഏകാഗ്രമാക്കി കണ്ണുകളടച്ച് ഗണപതി ഭഗവാനെ നമ്മളെ മനസ്സിലേക്ക് ഇങ്ങനെ ആവാഹിച്ച് ആ ഗണപതി ഭഗവാൻ നമ്മുടെ മുമ്പിലിങ്ങനെ ഇരുന്ന് നമ്മളെ അനുഗ്രഹിക്കുന്നതായി നമുക്ക് തോന്നി, അല്ലേ? അങ്ങനെ സങ്കല്പിച്ച് വേണം ഈ നാമജപം ജപിക്കാൻ. ഒരു 144 പ്രാവശ്യം ഞാനിപ്പോൾ ഇവിടെ പറയുന്ന ഈ നാമജപം നിങ്ങളൊന്ന് ജപിച്ച് നിങ്ങളൊന്ന് നോക്കി നോക്കൂ. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്ന നിങ്ങൾക്ക് വന്നു ചേരേണ്ട ഭാഗ്യസിദ്ധികൾ, ഐശ്വര്യം, സമ്പത്ത് എല്ലാം, ജോലി തടസ്സങ്ങളുണ്ടെങ്കിൽ ആ ജോലി തടസ്സങ്ങളെല്ലാം മാറിയിട്ട് നിങ്ങൾക്ക് ജോലി പെട്ടെന്ന് കിട്ടാൻ, അതല്ല മേലുദ്യോഗസ്ഥൻ്റെ പ്രീതികരമായ കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാവുന്ന ജോലിയിലുണ്ടാകുന്ന സ്ഥാനക്കയറ്റങ്ങൾ, ഇതിനൊക്കെ വേണ്ടി നമുക്ക് ജപിക്കാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ അത്. നമുക്കതുകൊണ്ട് അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് വന്നു ചേരേണ്ട ഈ മനുഷ്യജന്മത്തിൽ നമുക്ക് കിട്ടേണ്ട സൗഭാഗ്യങ്ങൾക്കുണ്ടാകുന്ന നമ്മുടെ ജന്മവശാൽ, പൂർവ്വജന്മവശാൽ, അല്ലെങ്കിൽ ജാതകവശാൽ അല്ലേ ഒക്കെ ഉണ്ടാവുന്ന തടസ്സങ്ങൾ നീക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ നാമജപത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഈ നാമജപം ഞാനിവിടെ ജപിക്കുന്നുണ്ട്. നിങ്ങളും എൻ്റെ ഒപ്പം ഒന്ന് ജപിച്ചു പഠിച്ചോളൂ. എപ്പോഴും ഞാൻ പറയും, ഇത് ഏകാഗ്രമായി ജപിക്കാൻ ഏറ്റവും നല്ലത് ഹൃദ്യസ്ഥമാക്കുക എന്നുള്ളതാണ്. ഹൃദ്യസ്ഥമാക്കി കഴിഞ്ഞാൽ നമുക്ക് ഏകാഗ്രമായി ജപിക്കുവാനുള്ള ആ ഒരു ഏകാഗ്രത കൂടുതൽ കിട്ടുക. എന്തായാലും ഞാനിവിടെ ജപിക്കുന്നു, നിങ്ങളും എൻ്റെ ഒപ്പം അങ്ങ് ജപിച്ചു തുടങ്ങിക്കോളൂ. ഓം ഗജവക്ത്രായ നമഃ. ഓം ഗജവക്ത്രായ നമഃ. ഓം ഗജവക്ത്രായ നമഃ. ഈ നാമജപമാണ് കേട്ടോ. നിങ്ങൾ ദിവസവും ഒരു 144 ഒരു അങ്ങ് ജപിക്കുക, ഏകാഗ്രമായി ജപിക്കുക. ഭഗവാനെ പൂർണ്ണമായി മനസ്സിലേക്ക് ആവാഹിച്ച്, ഭഗവാൻ നമ്മളൊക്കെ അനുഗ്രഹിക്കുന്നതായി മനസ്സിലിങ്ങനെ ആവാഹിച്ച് വേണം നമ്മളിത് ജപിക്കാനേ. ഭഗവാനെ ജപിച്ച് ഭഗവാന്റെ അനുഗ്രഹത്തോടെ എല്ലാവിധ തടസ്സങ്ങളും മാറി എല്ലാ സൗഭാഗ്യങ്ങളും ജോലി, സമ്പത്ത്, ഐശ്വര്യം എല്ലാം നിങ്ങൾക്ക് വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥനയോടെ ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.